എന്റെ അമ്മേ.
കല്യാണി അമ്മയുടെ കുട്ടി, കല്യാണം കഴിക്കാത്ത കുട്ടി, അമ്മിണിക്കുട്ടി, കൂടെ ഒരാട്ടിൻകുട്ടി.
പെട്ടി വായിക്കാൻ വന്ന ചേട്ടൻ പെട്ടിച്ചേട്ടൻ തങ്കപ്പൻ.
ആ തങ്കപ്പനല്ല തങ്കമേ, കൃഷ്ണവേഷം കെട്ടാമെന്ന ചേട്ടൻ കൃഷ്ണേട്ടൻ Manoj Kumar DPTXQ.
അതെന്താ?
Degree degree.
ആഹാ,
വസുന്ധരേ, ആടുകൾ, വാഴകൾ, കുലകൾ, വേലികൾ, ആഹാ ഹരിത വനങ്ങൾ, രാത്രിയുടെ രോമാഞ്ചങ്ങൾ. ആഹാ.
അയ്യോ അത് ചൊറുതനവാ, ചൊറുതനം ചൊറുതനം.
നമുക്ക് ചൊറിയാ.
അമ്മിണിക്കുട്ടി.
കഴിഞ്ഞ തവണ തന്റെ വിടുവായിക്ക് സമ്മതം മൂളിയതിന്റെ ഒറ്റ കാരണം കൊണ്ടാ ആവറ്റകൾ ഇപ്പോഴും പറഞ്ഞ് നാറ്റിക്കണേ. ആ ചിങ്കാരപ്പെട്ടി വേലന്റെ ഒരു കൂട്ടം കുതിരയെടുപ്പും കോപ്പും ഹൈ ഹൈ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
അതിപ്പോ ഏത് മിടുക്കിനും ഒരബദ്ധം പറ്റാലോ, പറ്റൂലോ. പക്ഷെ ഞാൻ ഇപ്പൊ പറഞ്ഞത് അങ്ങോട്ട് വിശ്വാസമായില്ല എന്ന് വെച്ചാ അതിന്റെ നഷ്ടം
താൻ തരൂ.
അയ്യടെ മോനെ കാശ. അവിടത്തേക്ക് അത് പിന്നീട് ബോധ്യപ്പെടും. പാലക്കാട് മൈതാനത്തിൽ വെച്ച് നേരിട്ട് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ടതാ. കുമാരി കനകപ്രഭ ആൻഡ് പാർട്ടിയുടെ നൃത്ത നൃത്യങ്ങൾ എന്ന് പറഞ്ഞപ്പോ തന്നെ ആളുകളുടെ ഒരു ബഹളേ. ഇവിടത്തെ അത്രയും പ്രായമുള്ള ചേട്ടന്മാര് വരെ കിടന്ന് തുള്ളുമായിരുന്നില്ലേ? ജനം കിടന്ന് അങ്ങടെ എരമ്പായിരുന്നില്ലേ?
എന്തായാലും ഇപ്രാവശ്യം വടക്കുംപുറത്തേറെ തറ പറ്റിക്കണം.
അപ്പൊ അത് തന്നെയല്ലോ തന്നോട് ഈ നേരം വരെ പറഞ്ഞത്. ആ പെണ്ണുണ്ട് ഇവളെ.
പരിപാടി തല്ലിപ്പൊളിയാക്കോടോ.
ഓ, എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ ഒരു
എന്നാ ഇനി സമയം കളയണ്ട, ഏർപ്പാടായിക്കോളാ വേഗം.
എന്നാ പോവാ. താൻ എന്നോട് ഈ ഇരുമ്പുമ്മ കോഴിക്കുഞ്ഞിനെ വെച്ചോലിരിക്കണേ. എനിക്ക് വാ വരാൻ.
എന്താടോ ആസനക്കുറുപ്പേ?
കനകപ്രഭ ആൻഡ് പാർട്ടി വന്നിറങ്ങിയിട്ടുണ്ട്. വടക്കുംപുറത്തുകാർ ഞെട്ടിത്തരിച്ചിരിക്കുക.
വന്നിറങ്ങി കഴിഞ്ഞ ഉടനെ ഒരു കൂട്ടര്, ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോ ഞെട്ടിയത് ഞാനായിരുന്നു മാത്രം.
വിളിപ്പിക്കാം, സാമ്പിൾ കാണിക്കാൻ പറയാം.
ഒരു CIDയുടെ മേലെങ്കിൽ ഞാൻ വീണ്ടും എടുത്ത് അണിയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഈ പാതിരാത്രിക്ക് തന്നെ വേണോ? നേരം വെളുത്തിട്ട് പോരെ. നിനക്ക് വേറെ പണിയില്ല തങ്കപ്പ.
ജയദേവൻ സാർ, പാവപ്പെട്ട ഒരു കലാകാരിയെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാകാം. അബലയായി അവളെ രക്ഷിക്കേണ്ട ധാർമ്മികമായ ചുമതല എനിക്കില്ലേ? എന്നെ തടയരുത്.
ഡോ തങ്കപ്പ, തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും. പോയി കിടന്ന് ഉറങ്ങടോ. തങ്കപ്പ, തങ്കപ്പ.
കൂടും കുടുക്ക എടുപ്പിച്ച് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുവോ?
ഇല്ല, താൻ പോയി കിടന്നുറങ്ങ്.
ആ, ഞാൻ പോയി കിടന്നുറങ്ങാം.
ഡോ, അതിലേ പോ.
അബലെ രക്ഷിക്കുന്നില്ല.
ചിലാക്ക് വേഗം പിടി നടാ.
തെക്കുംപുറത്തുകാരുടെ ഹീറോയിനാണെന്ന് തോന്നുന്നു. പൊടിച്ചരക്ക.
ഡോ ഡോ.
ഹലോ, കഥാകഥനമാണല്ലേ?
നാട്യതിലകം കനകപ്രഭ ആൻഡ് പാർട്ടി.
ഞാനിന്ന്
ചിന്നവളെ, മുഖം ശിവന്തവളെ, நான் ஏற்றுக்கொள்வேன் கரம் தொட்டு என் கண்ணே, என்னருமை காதலியே.
ഇയാളെന്നെ ചീത്ത പറഞ്ഞു.
പാട്ടുകാരി പെണ്ണേ, നീയൊരു പന്തലിലേറി എന്റെ വീട്ടുകാരിയായി വരുവാൻ വാക്ക് തരാമോ? കണ്ണുനീരു മാറ്റണം, വെണ്ണിലാവു കാട്ടണം, എന്നും എന്റെ പൊൻകിനാക്കൾ പങ്കുവെക്കേണം, പങ്കുവെക്കേണം.
അമ്മണിക്കുട്ടി, നീ ഇവിടെ ചായ അടിച്ച് ചായ അടിച്ച് ചെറ്റപ്പുരയിൽ അട്ടയെ പോലെ ചുരുണ്ടുകൂടേണ്ടവളല്ല. കോട്ടകൊത്തളത്തിലെ ചന്ദനക്കട്ടിലിൽ മലർന്നു കിടന്ന് മയങ്ങേണ്ട മനോജ് കുമാറിന്റെ മാനസ റാണിയാണ്. ഓക്കെ, എന്താ നിന്റെ മുഖത്തൊരു മ്ലാനി? അല്ല ഗ്ലാനി.
വേണ്ട വേണ്ട, പെട്ടിച്ചേട്ടൻ വിടുവാനാണ്, കാര്യമൊന്നും നടപ്പില്ല. പെട്ടിവായന പോലും അറിയില്ലെന്നാ തെക്കുംപുറത്തുകാര് പറയണേ.
ഈ തെക്കും പുറത്തുകാരെ തറ പറ്റിക്കാൻ വേണ്ടിയാണ് കർണന്റെ കഥയിലെ ശ്രീകൃഷ്ണനായി ഞാൻ അവതരിച്ചിരിക്കുന്നത്. ജയദേവൻ എന്റെ കാല് പിടിച്ചു, കരഞ്ഞു, പറഞ്ഞു, എന്റെ മനസ്സലിഞ്ഞു, ഞാൻ ഇങ്ങോട്ട് പറന്നു വന്നു, കണ്ടു, കീഴടക്കി.
വരൂ, ഇരിക്കൂ, ഇരുന്ന് വല്ലോ കഴിക്കൂ.
DKP കട്ടുറുമ്പാവരുത്.
എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണ കനകപ്രഭ കലക്കും.
കലക്കും, കലങ്ങി തെളിയും. കുറെ കടുവാകളിക്കാരെയും കവാത്തുകാരെയും ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല കലാകാരന്മാരെ അവഹേളിക്കാൻ. ഇവറ്റകൾ കാട്ടുന്ന കോപ്രായങ്ങൾക്ക് കഞ്ഞിയും പയറും കൊടുത്താൽ മതിയല്ലോ കൂലിയായിട്ട്.
കണ്ണന്റെ കവിളിലെ സിന്ദൂര തിലകത്തിൻ വർണ്ണരേണുക്കൾ നമ്മൾ കണ്ടല്ലോ രാധേ.
കണ്ണന്റെ കവിളിലെ സിന്ദൂര തിലകത്തിൻ വർണ്ണരേണുക്കൾ ഞങ്ങൾ കണ്ടല്ലോ. എന്തിയേ?
അത്രേ സൂപ്പിക്കണ്ട.
വേണം.
ആരടാ?
കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാരി കടത്തി യാത്രയായി യാത്രയായി യാത്രയായി.
വാരിയോ?
എടാ, നിനക്കെന്താ ചത്ത കഴുതയുടെ പ്രേതം കൂടിയുണ്ടോ? കഴുതേ.
പാമ്പുകൾക്ക് മാളമുണ്ട്.
ഏയ്, എത്തിയോ? എത്തിയോ പറയണം.
പാമ്പുകൾക്ക്
ഇന്നലെ പല്ല് തേക്കാൻ മറന്നു, ഇന്ന് തീർച്ചയായിട്ടും തേക്കണം.
കള്ളം പറഞ്ഞപ്പോ കാലുമുട്ടി.
ഇല്ല ഇല്ല.
പെരിയാർ പൊഴി
ഞാൻ
അവനെത്തി.
എത്തിയോ? എത്തി. ഇടത്ത് വലത്ത് ചവിട്ടി നെഞ്ഞിന്റെ
നമുക്ക് അപ്പുറത്ത് കടവിൽ പോവാം, അവര് കുളിക്കാൻ പോവുക.
അതിനെന്താ, കുളിച്ചോട്ടെ, നമ്മൾ എന്തിനു പോണം?
അതെന്തൊരു വർത്താനമാണോ? നമ്മുടെ നാട്ടിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ച് കുളിക്കുന്ന ഏർപ്പാടുണ്ടോ?
അവർ കുളിച്ചിട്ട് പൊക്കോട്ടെ. DKP ചീപ്പായിട്ട് സംസാരിക്കാതിരിക്കൂ. ഇത്തരം ചീപ്പ് ആണുങ്ങളോടൊപ്പം കുളിക്കുന്നതിലും നല്ലതല്ലേ ഹീറോയിൻ ഹീറോയോടൊപ്പം കുളിക്കുന്നത്? ഈ ചീപ്പിനെ കൊണ്ട് അപ്പുറത്തെങ്ങാനും പോയി കുളിക്കും. പോ പോ. പ്രഭേ, സൺബാത്തിൽ താല്പര്യമുണ്ടോ? ഓ, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? I speak you I hero heroine of the sun bath.
കന്യായ കൈ വെച്ചിട്ടില്ല.
പ്രൊഫേ, പ്രൊഫേ,
അയ്യോ, എന്റെ നാട്ടൻ
സുഖം തന്നെയല്ലേ?
എടാ കഥാനായക, നിന്റെ അന്ത്യം ഞാൻ കുറിച്ചു. നിന്റെ ഒടുവിൽ അടി അടിച്ചോ കൊടൽമാല.
കട്ടവണ്ടി കട്ടവണ്ടി. എന്റെ ജാതകത്തിൽ ഉണ്ടടാ അവിടുത്തെ കൊല്ലണമെന്ന്.
ആ ചവിട്ടി.
മയത്തിലിട്ടേ ഞാൻ ചത്തു.
ആരിത് ജലകന്യേ?
നീ.
എന്റെ ഭഗവതി, അയ്യോ.
കൊന്നടകൾ കൊന്നടകൾ പറഞ്ഞു.